بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, മരണം അനിവാര്യമായ യാഥാർത്ഥ്യമാണ്. ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലുമൊക്കെ ഒരു നാളെല്ലാവരും മരിക്കും. ഒരാളുടെയും അനുമതിക്കു വേണ്ടി മരണം കാത്തു നിൽക്കുകയില്ല. അപ്രതീക്ഷിതമായിട്ടായിരിക്കും പലപ്പോഴും അത് കടന്നു വരിക. മരണത്തെ മുഖാമുഖം കാണുന്നതിന് മുമ്പ് ജീവിതത്തിൽ സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്തു വെക്കണം. മരണത്തോട് അവസാനിക്കുന്നതല്ല നമ്മുടെ ജീവിതം. അതീവ ഗുരുതരവും അപരിചിതവുമായ മറ്റൊരു ലോകത്തേക്കുള്ള കവാടം മാത്രമാണ് മരണം. അതിനാൽ തന്നെ ഏറ്റവും കൂടുതൽ പരിഗണന കൊടുക്കേണ്ട ഒരു കാര്യമാണ് മരണാനന്തര ജീവിതത്തിലേക്കുള്ള നമ്മുടെ അമലുകൾ. അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്, അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത് അൽ മൗത്ത്, എല്ലാ രസങ്ങളെയും മുറിച്ചു കളയുന്ന മരണത്തെ നിങ്ങൾ ധാരാളമായി ഓർക്കണം. ഫഇന്നഹു ലം യദ്കുറുഹു അഹദുൻ ഫീ ളീഖിൻ മിനൽ ഐശി ഇല്ലാ വസഅഹു അലൈഹി. ഒരാൾ പ്രയാസപ്പെടുന്ന സമയത്ത് മരണത്തെക്കുറിച്ച് ഓർത്താൽ അവനിക്ക് ജീവിതം വിശാലമുള്ളതായി തോന്നും. വലാ ദക്കറഹു ഫീ സഅത്തിൻ ഇല്ലാ ലയ്യഖഹ അലൈഹി. ഇനി ഒരാൾ സന്തോഷ സമയത്താണ് മരണത്തെക്കുറിച്ച് ഓർക്കുന്നതെങ്കിൽ അവനിക്ക് ജീവിതം ഇടുക്കമുള്ളതായി തോന്നുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുകയാണ്. ഒരിക്കലൊരാൾ പ്രവാചകരോട് ചോദിച്ചു, ഖാമ റജുലുൻ മിനൽ അൻസാർ, അൻസാറിൽപ്പെട്ട ഒരു മനുഷ്യന് നിന്നുകൊണ്ട് ചോദിച്ചു, യാ നബിയല്ലാ മൻ അക്കിയസുന്നാസി വ അഹ്സബുന്നാസ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ജനങ്ങളിൽ വെച്ച് ഏറ്റവും ബുദ്ധിമാനും അതേപോലെ തന്നെ ഏറ്റവും വിവേകമുള്ളവൻ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, അക്സറുഹും ദിക്റ ലിൽ മൗത്ത്, മരണത്തെക്കുറിച്ച് ധാരാളം ഓർക്കുന്നവനാണ്. വ അക്സറുഹും ഇസ്തിഅദാദൻ ലിൽ മൗത്ത്, മരണത്തിന് വേണ്ടി തയ്യാറായവനുമാണ്. ഉലായിക്കൽ അക്കിയാസു ദഹബൂ ബിശറഫിദ് ദുനിയാ വ കറാമത്തിൽ ആഖിറ, അവൻ ദുനിയാവിലും ആഖിറത്തിലും ഏറ്റവും ബുദ്ധിമാന്മാരാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. മരണപ്പെട്ടവരെ ഓർക്കുകയും രോഗികളെയും മരണാസന്നമായവരെയും നമ്മൾ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ഖബറുകൾ സന്ദർശിക്കുകയും ഇതൊക്കെ മരണത്തെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചുമുള്ള ഓർമ്മ ഹൃദയത്തിൽ സജീവമായി നിലനിൽക്കാനുള്ള കാരണങ്ങളാണ്. അള്ളാഹിൻ്റെ റസൂൽ പറയുന്നുണ്ട്, സുരിൽ ഖുബൂർ, നിങ്ങൾ ഖബറുകളെ സന്ദർശിക്കണം. തദ്കുറു ബിഹൽ ആഖിറ, അത് കാരണമായിട്ട് നിങ്ങൾക്ക് ആഖിറത്തിന് ഓർമ്മ വരും. വഗസിലുൽ മൗത്ത, മരിച്ചവരെ നിങ്ങൾ എന്ത് ചെയ്യണം? കുളിപ്പിക്കണം. ഫഇന്ന മുആലജത ജസദിൻ ഖാവിൻ മൗഇലത്തൻ ബലീഗ, നിങ്ങൾ മരണപ്പെട്ടവരെ കുളിപ്പിച്ചു കഴിഞ്ഞാൽ ആ ശരീരം കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു ഉദ്ബോധനമുണ്ടാവുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുകയാണ്. വസല്ലി അലൽ ജനായിസ്, ജനാസ നിങ്ങൾ നിസ്കരിക്കണം. ലഅല്ല ദാലിക അൻ യഹ്സനക, നിങ്ങൾക്ക് അത് കാരണമായിട്ട് ഒരു വ്യസനമുണ്ടാകും, ഒരു വിഷമമുണ്ടാകും. ഫൈനൽ ഹസീന ഫി ളില്ലില്ലാ, ആരെങ്കിലും അങ്ങനെ ദുഃഖിക്കുന്നവരാണെങ്കിൽ അള്ളാഹുവിൻ്റെ അർശൻ്റെ തണൽ അവനിക്ക് ലഭിക്കുന്നതാണ്. എല്ലാ സ്ഥലത്തൂടെയും അവനിക്ക് നേട്ടങ്ങൾ അള്ളാഹു നൽകുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, റമദാനും നമ്മളിൽ നിന്ന് വിട പറയാൻ പോവുകയാണ്. ഇനി അടുത്ത റമദാനിൽ നമ്മളുണ്ടാകുമോ എന്നറിയില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ അമലുകൾ നാം ചെയ്തു തീർക്കുക. അത് നമ്മുടെ റമദാൻ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയുക ശേഷമുള്ള അമലുകൾ നോക്കിയിട്ടായിരിക്കും. അതുകൊണ്ട് കൂടുതൽ നന്മകൾ ചെയ്യുക. മഹാന്മാർ ഈ ഇരുപത്തി ഒൻപതാമത്തെ നോമ്പിന് പ്രത്യേകമായി ദുആ ചെയ്യേണ്ട ഒരു ദുആ പഠിപ്പിക്കുന്നുണ്ട്. ഈ ദുആ ചെയ്താൽ റബ്ബിൻ്റെ അനുഗ്രഹവും എല്ലാ ഐശ്വര്യവും നമ്മളിലേക്ക് വരുന്നതാണ്. എന്താണ് ദുആ? അല്ലാഹുമ്മ അഗശ്ശിനി ഫീഹി ബിർറഹ്മ വർസുഖ്നി ഫീഹി അത്തൗഫീഖ വൽ ഇസ്മ വതഹിറ ഖൽബി മിൻ ഗയാഹിബി തുഹ്മ യാ റഹീമൻ ബിഇബാദിഹിൽ മുഅ്മിനീൻ. എന്താണ് അതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, ഗശ്ശിനി ഫീഹി ബിർറഹ്മ, ഈ ദിവസത്തിൽ റഹ്മത്ത് കൊണ്ട് നീ എന്നെ മൂടണേ. വർസുഖ്നി ഫീഹി അത്തൗഫീഖ വൽ ഇസ്മ, ഈ ഒരു ദിവസത്തിൽ നന്മ ചെയ്യാനുള്ള അവസരം നീ ഞങ്ങൾക്ക് നൽകണം. മറ്റുള്ളവരെക്കുറിച്ച് മോശമായ വിചാരത്തെ തൊട്ടും എൻ്റെ കൽബിനെ നീ നന്നാക്കണം എന്ന അർത്ഥം വരുന്ന ഈ ദുആ നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. റമദാൻ കൊണ്ട് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മേവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.